സുഹൃത്തുക്കൾക്കൊപ്പം അവധി ആഘോഷിക്കുന്ന Anusreeയുടെ ഈ ഒരു ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. Anusree തന്നെയാണ് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ ഈ ഒരു ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചിരിക്കുന്നത്. വലിയ സ്വീകാര്യത തന്നെയാണ് Anusree പങ്കുവച്ചിരിക്കുന്ന ഈ ചിത്രങ്ങൾക്കും വീഡിയോകൾക്കുമെല്ലാം ലഭിച്ചിരിക്കുന്നത്. വയനാട്ടിലേക്കായിരുന്നു താരത്തിന്റെയും സുഹൃത്തുക്കളുടെയും യാത്ര. നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊപ്പം പുതിയ ഒരു സ്ഥലം കാണാൻ പോകുന്നതാണ് സന്തോഷം എന്നായിരുന്നു Anusree വീഡിയോയ്ക്ക് താഴെയായി കുറിച്ചിരിക്കുന്നത്. വലിയ സ്വീകാര്യത തന്നെയാണ് Anusree പങ്കുവച്ചിരിക്കുന്ന വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. സുഹൃത്തുക്കൾക്കൊപ്പം ട്രക്കിങ്ങും വെള്ളച്ചാട്ടം ആസ്വദിക്കുകയും ആഹാരം കഴിച്ചും എല്ലാം സുഹൃത്തുക്കൾക്കൊപ്പം അവധി ആഘോഷിക്കുകയാണ് Anusree. ഇതാദ്യമായല്ല Anusree സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളുമായി രംഗത്തെത്തുന്നത്. ഇതിനു മുൻപും താരം ഇത്തരത്തിലുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ആരാധകരുമായി പങ്കുവച്ചിട്ടുണ്ട്. അവയ്ക്കെല്ലാം വലിയ സ്വീകാര്യത തന്നെയാണ് ലഭിച്ചിരുന്നത്. ആ ഒരു സ്വീകാര്യത തന്നെയാണ് ഇപ്പോഴും ലഭിച്ചിരിക്കുന്നത്. മികച്ച കമന്റുകളും മറ്റുമാണ് താരം പങ്കുവച്ചിരിക്കുന്ന വീഡിയോയ്ക്ക് താഴെയായി എത്തിയിരിക്കുന്നത്. മലയാളികളുടെ പ്രിയ താരം കൂടിയാണ് Anusree. അതുകൊണ്ട് തന്നെ താരം പങ്കുവയ്ക്കുന്ന എല്ലാ ചിത്രങ്ങൾക്കും വീഡിയോകൾക്കുമെല്ലാം വലിയ സ്വീകാര്യത തന്നെ ആരാധകരുടെ ഇടയിൽ നിന്നും ലഭിക്കാറുമുണ്ട്. ലാൽ ജോസ് ചിത്രമായ ഡയമണ്ട് നെക്ലസിലൂടെയാണ് Anusree മലയാള സിനിമയിലേക്ക് കാൽവെക്കുന്നത്. തുടർന്നങ്ങോട്ട് ഒട്ടനവധി ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമാകുവാനും Anusreeക്ക് സാധിച്ചു. ചെറുതും വലുതുമായ ഒട്ടനവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുവാനും Anusreeക്ക് സാധിച്ചു. തനി മലയാളിയായ ഒരു പെൺകുട്ടി എന്ന രീതിയിലായിരുന്നു Anusreeയെ ഏവരും ആദ്യമൊക്കെ കണ്ടിരുന്നത്. എന്നാൽ തുടർന്ന് കോവിഡ് ടൈമിൽ തന്റെ ലുക്കിൽ വലിയ രീതിയിലുള്ള മാറ്റം തന്നെ വരുത്തുവാൻ Anusree ശ്രമിച്ചിരുന്നു. അതിന്റെ ഭാഗമായി ഒട്ടനവധി വിമർശനങ്ങളും താരത്തെ തേടിയെത്തി. എന്നാൽ ആ വിമർശനങ്ങൾക്ക് എല്ലാം തക്കതായ രീതിയിൽ മറുപടി നൽകിക്കൊണ്ട് തന്നെ താരം മുന്നേറുകയാണ്. താരത്തിന്റെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ നല്ല നിമിഷങ്ങളും ആരാധകരുമായി പങ്കുവെക്കുവാനും Anusree ശ്രമിക്കാറുണ്ട്. അത്തരത്തിൽ തന്നെയാണ് താരം ഇപ്പോൾ ഈ ഒരു വീഡിയോയും ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്.